സംസ്ഥാനം കാത്തിരുന്ന ആ വലിയ ധനസഹായം രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ നമ്മളുടെ അക്കൗണ്ടിലേക്ക് പറഞ്ഞ ദിവസം തന്നെ സർക്കാർ എത്തിച്ചിരിക്കുകയാണ്. ആയിരത്തി അറുന്നൂറിൻ്റെ രണ്ട് ഗഡുക്കൾ, അതിലൊരു ഗഡു കുടിശ്ശികയും ഒരു ഗഡു തനത് മാസത്തെ ജനുവരി മാസത്തിൻ്റെതായ വിഹിതവും. അങ്ങനെയാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, നമ്മളുടെ കൈകളിലേക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൈകളിൽ തുക സ്വീകരിക്കാനുള്ളവർ ശ്രദ്ധിക്കണം. അവർക്ക് ഇനിയും ഏജന്റുമാർ പല മേഖലകളിലേക്കും, അതായത് സഹകരണ സംഘത്തിലെ സഹകരണ ബാങ്കിലെ ജീവനക്കാരാണ് നമ്മളുടെ വീടുകളിലേക്ക് ഈ തുക കൈമാറുന്നത്. അതുകൊണ്ട് തന്നെ ആ ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിലേക്ക് എത്തുന്നതിനെ കുറച്ചൊക്കെ താമസമുണ്ടാകും. ക്ഷമയോടെ കാത്തിരിക്കുക. അടുത്ത മാസം, അതായത് ഫെബ്രുവരി മാസം മൂന്നാം തീയതി വരെയാണ് പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ സമയം അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്രയും സമയമുള്ളത് കൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർ ആ ദിവസത്തിനൊക്കെ മുൻപ് തന്നെ വിതരണം പൂർത്തിയാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും കയ്യിൽ സുരക്ഷിതമായിട്ട് ഈ മൂവായിരത്തി ഇരുന്നൂറ് രൂപയും എത്തിച്ചേരുന്നതായിരിക്കും. ഇനി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ സംസ്ഥാനത്ത് ഈ ആനുകൂല്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി ചേർത്ത് ലഭിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ മുന്നൂറ് രൂപ കുറഞ്ഞിട്ടുണ്ടാകും, അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ കുറഞ്ഞിട്ടുണ്ടാകും. രണ്ട് മാസത്തെ ഗഡുവാകുമ്പോൾ ഇതിൻ്റെ ഇരട്ടിയോളം തുക നമുക്ക് കുറഞ്ഞിട്ടുണ്ടാകും. ഈ തുക ഒരാഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ നമ്മളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും. ആ രീതിയിലാണ് ഇതിൻ്റെ ക്രമീകരണം ചെയ്തിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ ഇതിന് വിതരണം ചെയ്യേണ്ടതായിട്ടുള്ള തുകയും കേന്ദ്ര സർക്കാരിന് നൽകുകയും കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ ഇത് നമ്മളുടെ ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുകയും ചെയ്യുന്ന രീതിയാണ്. അതുകൊണ്ട് തന്നെ ആധാറുമായിട്ട് അക്കൗണ്ട് സീഡാണെങ്കിൽ അത് ഏത് അക്കൗണ്ടാണോ ആ അക്കൗണ്ടിലേക്കായിരിക്കും ധനസഹായം എത്തിച്ചേരുന്നത്. രണ്ട് ഗഡുക്കളെന്ന് പറയുമ്പോൾ പരമാവധി ആയിരം രൂപ വരെ അങ്ങനെയുള്ളവർക്കും ലഭിക്കും. ഇനി ഇപ്പോഴത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിച്ചവർക്ക് ഇനി ലഭിക്കാനുള്ളത് നാലായിരത്തി എണ്ണൂറ് രൂപയുടെ പ്രത്യേക കുടിശ്ശിക സഹായമാണ്. മൂന്ന് ഗഡുക്കൾ മാത്രമാണ് ഇനി സംസ്ഥാനത്ത് സർക്കാരിൻ്റെ കുടിശ്ശികയായിട്ട് പെൻഷൻ വിതരണത്തിൽ ശേഷിക്കുന്നത്. ഈ തുക രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. അതും ഈ വർഷം തന്നെ വിതരണം ഉണ്ടാകുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. അതായത് ഏപ്രിൽ മാസത്തോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിന് തുടക്കം കുറിക്കുന്നത്. അത് മാത്രമല്ല, പ്രത്യേകിച്ച് ഈ വർഷം തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി വരികയാണ്. അതുകൂടി മുന്നിൽ കണ്ട് ഈ ധനസഹായമെല്ലാം അതിനു മുൻപ് തന്നെ വിതരണം ചെയ്തേക്കും. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് ലഭിക്കേണ്ട എല്ലാ കുടിശ്ശിക ആനുകൂല്യങ്ങളും അത് വീട്ടുമെന്നുള്ള സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു വാഗ്ദാനമാണ് ഇവിടെ നിറവേറുന്നത്. ഇനി അത് മാത്രമല്ല, പെൻഷൻ വർധനവും ഇപ്പോൾ ചൂടുപിടിച്ചു വരികയാണ്. ഫെബ്രുവരി മാസം സംസ്ഥാനത്ത് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ബജറ്റിൽ, സംസ്ഥാന ബജറ്റിൽ ഈ ഒരു പെൻഷൻ ആനുകൂല്യത്തിൻ്റെ വർധനവ് കൂടി ഉണ്ടായേക്കുമെന്നുള്ള സൂചനകൾ വരികയാണ്. അങ്ങനെ വരുമ്പോൾ സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസമായിട്ട് ഇത് മാറുകയും ചെയ്യും. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ആളുകളാണ് ഈ ആനുകൂല്യങ്ങൾ വാങ്ങുന്നത്. അത്രയും പേർക്കും ആശ്വാസകരമായിട്ടൊരു തീരുമാനം നൽകിക്കഴിഞ്ഞാൽ അത് സർക്കാരിന് വരുന്ന തെരഞ്ഞെടുപ്പിൽ കൂടി വലിയൊരു നേട്ടത്തിന് വഴിയൊരുക്കും എന്നൊരു ചിന്തയും അതോടൊപ്പം തന്നെ അങ്ങനെയുള്ള വിവിധ റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പരിഗണിച്ച് തന്നെയാണ് സർക്കാർ ഈ സമയത്ത് പ്രത്യേക ആനുകൂല്യങ്ങളെല്ലാം വിതരണം ചെയ്യുന്നതും അതോടൊപ്പം തന്നെ നമുക്ക് നൽകേണ്ട എല്ലാ ആനുകൂല്യങ്ങളും അത് കുടിശ്ശികയായിട്ടുണ്ടെങ്കിൽ അതെല്ലാം വീട്ടുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക തയ്യാറെടുപ്പുകൾ ഈ സമയത്ത് നടത്തുന്നത്.
നമുക്ക് ആ ഈ മുടങ്ങിയ ആനുകൂല്യമൊക്കെ ലഭിക്കുന്നതോടെ ഒരു വലിയ സഹായമായിട്ട്, വലിയൊരു സാമ്പത്തിക സഹായമായിട്ട് ഈ തുക മാറുകയും ചെയ്യും. ഇനി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ജനുവരി മാസം മുപ്പത്തി ഒന്നിന് മുൻപ് തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്നവരും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും രേഖകൾ സമർപ്പിക്കണം. നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റാണ് സമർപ്പിക്കേണ്ടത്. ബാക്കിയുള്ളവർ ഏഹ്, എന്തെങ്കിലുമൊക്കെ രേഖകൾ സമർപ്പിക്കേണ്ട ആവശ്യം ഇപ്പോഴില്ല. പക്ഷേ വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ വാർഷിക Mustering പോലുള്ള കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ ഈ വർഷവും ഉണ്ടാകും. പെൻഷൻ പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിവിധ മേഖലകളിൽ നടക്കുന്നുണ്ട്. കർശന പരിശോധനകളാണ് നടക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ വർഷം മുതൽ രേഖകളെല്ലാം കൃത്യമായിട്ട് കൃത്യസമയത്ത് ഹാജരാക്കണമെന്ന് സർക്കാർ അറിയിക്കുന്നതും. ഇപ്പോൾ ഹാജരാക്കേണ്ടത് സ്ത്രീ ഗുണഭോക്താക്കൾ മുൻപ് പറഞ്ഞ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റാണ്. ബാക്കിയുള്ളവർക്ക് ഏഹ്, ഇപ്പോൾ ഒരു രേഖയും സമർപ്പിക്കേണ്ട ആവശ്യമില്ല. സർക്കാർ അനുവദിക്കുന്ന മുറയ്ക്ക് സഹായം അക്കൗണ്ടിലേക്ക് എത്തിക്കൊള്ളും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.